ഇപ്പൊ ഞാൻ ഈ കഴിക്കണത് ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ. പക്ഷെ ഒരു വ്യത്യാസമുള്ളൂ, സമയം 11 മണിയായെന്നുള്ളൂ. എഴുന്നേക്കാൻ കുറച്ച് ലേറ്റ് ആയി. അച്ഛനക്ക് ബാങ്കിൽ പോകണമെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ച് എഴുന്നേപ്പിച്ച് റെഡി ആയിട്ട് ഫുഡും കഴിപ്പിച്ച് എന്നെ ഇറക്കിയതാട്ടോ. അങ്ങനെ ഞാനും അച്ഛനും കൂടി ദേ ബാങ്കിലേക്ക് എത്തിയിട്ടാ. മുടിയൊക്കെ പാറി കളിക്കായിരുന്നു കേട്ടോ വണ്ടി ഇരുന്നിട്ട്. ബാങ്കിലാണെങ്കിൽ കുറച്ച് പോസ്റ്റ് ആവേണ്ടി വന്നു. കാരണം 2 കൊല്ലത്തോളം ഈ അച്ഛന്റെ അക്കൗണ്ട് ആക്റ്റീവ് ആയിട്ട് പിന്നെ ആധാർ കാർഡും ആ സംഭവങ്ങളൊക്കെ കാണിച്ച് പിന്നെ ആക്റ്റീവ് ആക്കേണ്ടി വന്നു. അച്ഛനാണെങ്കിൽ വിശ്രമിക്കാൻ, ഞാനിവിടെ കട്ട പോസ്റ്റ്. അവിടുന്ന് തിരിച്ചു വരുന്ന വഴിക്കാട്ടോ വിനു വിളിച്ചത്. അവനെ കാണിക്കാൻ വേണ്ടിയിട്ട് Cuteness മെഴുകണ വീഡിയോ എടുക്കാട്ടോ ഞാൻ. Cuteness പോയിട്ട് കണ്ണ് കാണാത്ത പോലെ ആയിട്ടോ. പിന്നെ വരുന്ന വഴിയിൽ എന്റെ കണ്ണിലുടക്കിയ സാധനമായിട്ടത്. ഇങ്ങനത്തെ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടം. എവിടെ കണ്ടാലും എനിക്ക് പ്രാന്ത് പോലെ ഞാൻ മേടിച്ചു തരാൻ പറയും. അച്ഛനെ കൊണ്ട് വാശി പിടിച്ച് മേടിപ്പിച്ചാട്ടോ. അച്ഛൻ അല്ലാണ്ട് മേടിച്ചല്ല. വീട്ടിൽ വന്ന പാടെ തന്നെ അതെല്ലാം ഞാൻ ഒറ്റയടിക്ക് വയറ്റിലാക്കിട്ടോ. മാങ്ങയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ മേല് കഴുകിയിട്ട് ഞാൻ ദേ എന്റെ ഓയിൽ പ്രിപ്പറേഷൻ പരിപാടിയിലേക്ക് ഇരുന്നു കേട്ടോ. നാളെ എനിക്ക് കുറച്ചധികം ബോട്ടിൽസ് കൊറിയർ അയക്കാനിട്ട്. അപ്പോൾ ബോട്ടിൽസിലേക്ക് ഓയിലൊക്കെ നിറച്ച് പിന്നെ അതിന്റെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് റെഡിയാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഓയിൽ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.